മുണ്ടക്കയം ടൗണിൽ വൻ തീപിടുത്തം. മുണ്ടക്കയം ടൗണിൽ കോസ്വേ ജംഗ്ഷന് സമീപമാണ് തീപിടുത്തമുണ്ടായത്. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുകളിലത്തെ നിലയിലാണ് അഗ്നിബാധ ഉണ്ടായത്. ഹരിതകർമ്മ സേന അംഗങ്ങൾ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സൂക്ഷിച്ചിരുന്ന കെട്ടിടത്തിലാണ് ഇന്ന് വൈകിട്ട് 6:45-ഓടുകൂടി തീപിടുത്തമുണ്ടായത്. സമീപത്തെ വ്യാപാരികളാണ് ആദ്യം സംഭവം അറിയുന്നത്. ഈ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ സമീപത്ത് നിരവധി കെട്ടിടങ്ങളുമുണ്ട്. ഈ ഭാഗങ്ങളിലേക്ക് തീ പടരാതിരുന്നത് വലിയ ദുരന്തമൊഴിവായി.
4 മണിക്കാണ് അവിടെ നിന്ന് പോകുന്നത്. ഏ?
ഇനി അങ്ങോട്ട് നിൽക്കുന്ന സൂക്ഷിച്ചാണ്.
കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും അഗ്നിശമന സേന അംഗങ്ങൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ എരുമേലി ഭാഗത്തു നിന്നും വന്ന വാഹനങ്ങൾ കോസ്വേ ജംഗ്ഷനിലൂടെ തിരിച്ചുവിട്ട് ഗതാഗതം നിയന്ത്രിച്ചു. തീപിടുത്തത്തെ തുടർന്ന് പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിന് സാരമായ കേടുപാട് സംഭവിച്ചു. News bureau, Mundakayam.